ഒരു swimming pool നിർമ്മിച്ച് അതിൽ എത്രമാത്രം വെള്ളം നിറച്ചാലാണ് നമുക്ക് ഈസി ആയിട്ട് നീന്താൻ കഴിയുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഫിൽട്രേഷൻ എല്ലാം ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു swimming pool നിർമ്മിക്കാം എന്നുള്ളത് ഒരു അടുത്ത വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതോടുകൂടിയിട്ട് നിങ്ങൾക്ക് എത്രമാത്രം വെള്ളം ആവശ്യമുണ്ട് എന്നുള്ളത് നോക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം കിട്ടുന്ന ഒക്കെ ഒരു ഏരിയ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ അടുത്ത വീഡിയോ കാണുന്നതോട് കൂടിയിട്ട് ഏകദേശം ലാഭകരമായിട്ടുള്ള രീതിയിൽ swimming pool എങ്ങനെ നിർമ്മിക്കാം എന്നുള്ള ഒരു വീഡിയോ കൂടെ വരുന്നതോട് കൂടിയിട്ട് പലരുടെ വീടുകളിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു swimming pool നിർമ്മിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ ഒന്ന് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. swimming pool, ഗാർഡന്, അതുപോലെ ഇന്റീരിയർ ഡിസൈനിങ്, വാസ്തുശാസ്ത്രം, ഇതിനൊക്കെ കുറിച്ചുള്ള വീഡിയോസാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഞങ്ങളുടെ വീഡിയോകൾ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു സ്വിമ്മിംഗ് പൂളിൽ എത്രമാത്രം വെള്ളമാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. ഇവിടെ ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഡ്രോയിങ് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. ഈ സ്വിമ്മിംഗ് പൂളിന്റെ നീളം എന്ന് പറയുന്നത് 8 മീറ്ററും അതുപോലെ വീതി എന്ന് പറയുന്നത് 5 മീറ്ററും ഇതിന്റെ ഉയരം എന്ന് പറയുന്നത് 2 മീറ്ററുമാണെങ്കിൽ ഇങ്ങനെ ഒരു സ്വിമ്മിംഗ് പൂളാണ് നിങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിൽ എത്രമാത്രം വെള്ളം ആവശ്യമുണ്ടെന്നാണ് നമ്മൾ ഇനിയിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇത്തരത്തിലൊരു ടാങ്കിന്റെ വോളിയം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് L into B into D ആണ്. അതായത് length into breadth into depth ആണ് ഇത്തരത്തിലൊരു ടാങ്കിന്റെ വോളിയം കാണുന്നതിനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇതിന്റെ നീളം എന്ന് പറയുന്നത് 8 മീറ്ററും ഇതിന്റെ വീതി എന്ന് പറയുന്നത് 5 മീറ്ററും ഇതിന്റെ ആഴം ഡെപ്ത് 2 മീറ്ററും ആയതുകൊണ്ട് ഈ ടാങ്കിന്റെ വോളിയം എന്ന് പറയുന്നത് 80 ക്യൂബിക് മീറ്റർ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനെ ഇനി ലിറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു ക്യൂബിക് മീറ്റർ എന്ന് പറയുന്നത് 1000 ലിറ്റർ വെള്ളമാണ്. 1000 ലിറ്റർ വെള്ളമാണ് ഒരു ക്യൂബിക് മീറ്റർ എന്ന് പറയുന്നത്. നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് 80 ക്യൂബിക് മീറ്റർ ആണ്. 80 ക്യൂബിക് മീറ്റർ എന്ന് പറയുമ്പോൾ ഒരു ക്യൂബിക് മീറ്റർ എന്ന് പറയുന്നത് 1000 ലിറ്റർ ആണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കിവിടെ 80,000 ലിറ്റർ വെള്ളമാണ് നമുക്ക് ഈ ഒരു ടാങ്ക് നിറക്കുന്നതിനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഏകദേശം 1000-ന്റെ ടാങ്ക്, 500-ന്റെ ടാങ്ക്, 2000-ന്റെ ടാങ്കൊക്കെ ഉണ്ടാകുക. അപ്പൊ ഏകദേശം 1000-ന്റെ ടാങ്കൊക്കെ ഉള്ള ഒരു വീട്ടിൽ അത്തരത്തിലുള്ള 80 ടാങ്ക് വെള്ളം ഫില്ല് ചെയ്യേണ്ടി വരും ഇത്തരത്തിലൊരു swimming pool നിറക്കാൻ വേണ്ടിയിട്ട്. ഇത്തരത്തിലുള്ള ഒരു swimming pool നിർമ്മിച്ചാലും അത് ഫിൽട്രേഷൻ എല്ലാം വെച്ചിട്ട് നമുക്കത് ക്ലീൻ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് ഈ ഒരു വെള്ളം നമുക്കൊരിക്കലും വേസ്റ്റ് ആയിട്ട് പോകുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ എങ്ങനെയാണ് ചെലവ് കുറഞ്ഞ രീതിയിൽ swimming pool നിർമ്മിക്കേണ്ടതെന്നും അതിന്റെ ഫിൽട്രേഷൻ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ അടുത്തതായിട്ട് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. നിങ്ങളുടെ ഒരുപാട് സംശയങ്ങൾക്കും ഒരുപാട് ആഗ്രഹങ്ങൾക്കുമുള്ള ഒരുപാട് മറുപടികളാണ് ഞങ്ങളുടെ വീഡിയോകൾ. തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ.